Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള മുറ്റത്ത് ഒന്ന് രണ്ട് പച്ചമുളക് തൈയെങ്കിലും നട്ടുപിടിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ കൃഷിയോട് ഒരു താല്പര്യമില്ലാത്തവരാണ് എന്നേ പറയാൻ കഴിയൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളീയരെ സംബന്ധിച്ച് എല്ലാ ദിവസവും വേണ്ടുന്ന ഒരു പച്ചക്കറിയാണ് പച്ചമുളക്. നമ്മുടെ കറികളിലൊക്കെ നാം നട്ടു വളർത്തുന്ന പച്ചമുളക് ചെടിയിൽ നിന്നും ഫ്രഷായ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റും സംതൃപ്തിയും തന്നെയാണ്. പക്ഷെ നമുക്ക് പച്ചമുളക് കൃഷിയോട് മടുപ്പ് വരുന്നതിനുള്ള പ്രത്യേക കാരണമെന്ന് പറയുന്നത്, പച്ചമുളകിൻ്റെ തൈ വളർന്ന് പൂവിടാറാവുമ്പോഴായിരിക്കും ഇലകളെല്ലാം കുരുടിച്ച് ചെടി ആകപ്പാടെ വളർച്ചയില്ലാതെ വാടിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കൃഷിയോട് മടുപ്പ് വരും. പിന്നെ അങ്ങോട്ട് ചെടിയുടെ വളർച്ച അവിടെ സ്തംഭിച്ചു പോവുകയാണ് ചെയ്യുക. പക്ഷേ ഈ ഒരു കുരുടിപ്പ് രോഗത്തെ പേടിച്ച് നമ്മൾ ഒരിക്കലും അടുക്കള തോട്ടം ഒരുക്കുന്നതിൽ നിന്നും പിന്മാറരുത്. നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന പച്ചമുളകിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത്. ചെടികളിൽ കുരുടിപ്പ് രോഗം വരുത്തുന്നത് ഇതേപോലെയുള്ള വെള്ളീച്ചകളാണ്. ഈ വെള്ളീച്ചകൾ ഇലകളുടെ അടിവശത്ത് പറ്റി പിടിച്ചിരുന്നിട്ട് ഇലയുടെ നീരൂറ്റി കുടിക്കും. അതോടുകൂടി പുതിയതായി വരുന്ന തളിരിലകളെല്ലാം മുരടിച്ച് കുരടിച്ചു പോകും. അതുമാത്രമല്ല അവർ ചെയ്യുന്നത് ആ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ ചെടികളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ചെടിയിൽ നിന്നും ഇല്ലാതാക്കുക എന്നാണ്. അതിന് എന്തൊക്കെയാണ് ജൈവ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. ആദ്യം തന്നെ നാം ചെയ്യേണ്ടത് ഒന്ന് രണ്ട് മഞ്ഞക്കണി ഉണ്ടാക്കി കൃഷിയിടത്തിൽ തൂക്കിയിടുക എന്നതാണ്. മഞ്ഞക്കണി ഉണ്ടാക്കിയെടുക്കാൻ പണിയൊന്നുമില്ല. ഏതെങ്കിലും പെയിന്റിൻ്റെ ടിന്നിലോ തകിടിലോ ഇത്തിരി കട്ടിയുള്ള വേറെ എന്തെങ്കിലും ബോർഡിലോ ഒക്കെ രണ്ട് സ്ഥലങ്ങളിലും മഞ്ഞ പെയിന്റ് അടിച്ചതിന് ശേഷം അതിൽ ഗ്രീസോ ആവണക്കെണ്ണയോ, ഗ്രീസാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്, അവയിൽ ഏതെങ്കിലും തേച്ച് പിടിപ്പിച്ച് നമ്മുടെ കൃഷിയിടത്തിൽ പലയിടത്തുമായി കെട്ടി നാട്ടിയിടുക. ഒരാഴ്ചയിലൊരിക്കൽ അതിൻ്റെ മേലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങളെ തുടച്ചു മാറ്റിയതിനു ശേഷം വീണ്ടും ഗ്രീസ് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ വെള്ളീച്ചയെ കുറേയൊക്കെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തുരത്താൻ പറ്റും. വെള്ളീച്ചയുടെ ആക്രമണം വരാതിരിക്കാനാണ് നമ്മൾ ആദ്യം മുൻകരുതലെടുക്കേണ്ടത്. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് രൂക്ഷമായി കഴിഞ്ഞാൽ ജൈവ കീടനാശിനി കൊണ്ടൊന്നും അതിനെ ഇല്ലാതാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ രാസപ്രയോഗത്തിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞക്കണി സ്ഥാപിക്കുക എന്നതാണ് പ്രധാനം. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം, നമ്മുടെ വീട്ടിലുള്ള വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി തോല് കളഞ്ഞിട്ട് ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി ഒരു നൂറ് മില്ലി വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അത് നന്നായി ഒന്ന് അരച്ചെടുത്ത ശേഷം കുറച്ച് ബാർ സോപ്പ് കൂടി മിക്സ് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെക്കുക. എന്നിട്ട് നന്നായി നേർപ്പിച്ചെടുത്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഈ പ്രയോഗമൊക്കെ വെള്ളീച്ചയുടെ ശല്യം കാണുന്നതിന് മുമ്പായി തന്നെ അല്ലെങ്കിൽ രോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്യണം. രോഗം വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ടൊന്നും നിൽക്കില്ല. പിന്നെ നമ്മൾ രാസകീടനാശിനിയുടെ പിന്നാലെ പോവേണ്ടി വരും.
അപ്പോൾ velleecha വരാതിരിക്കാനാണ് നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്തിനെ അപേക്ഷിച്ച് ഈ ചൂട് കാലത്താണ് വെള്ളീച്ചയുടെ ആക്രമണം കൂടുക. പച്ചമുളകിൽ മാത്രമൊന്നുമില്ല കേട്ടോ, തക്കാളിയിലും വെണ്ടയിലും വഴുതനയിലും എന്ത് തെങ്ങിൻ്റെ ഓലയുടെ അടിവശത്തും പേരയുടെ ഇലയിൽ പോലും ഇവ ഇവ കട്ട പിടിച്ചിരിപ്പുണ്ടാവും. അതുപോലെ തന്നെ പച്ചമുളക് ചെടിയെ നശിപ്പിക്കാൻ കാത്തിരിക്കുന്ന മറ്റൊരു കീടമാണ് mileebug. മീലിബഗിനെയും ഇതേപോലെ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ചെടിയിൽ ഉറുമ്പിൻ്റെ ശല്യം കാണുകയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, അതിന് ചുറ്റും mileebug ഉണ്ട് എന്നത്. ഇതിനെ ഭക്ഷിക്കാനാണ് ഉറുമ്പുകൾ വന്നു ചേരുന്നത്. അവയെ ഇല്ലാതാക്കാൻ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ കഞ്ഞിവെള്ളം നേർപ്പിച്ചെടുത്ത് അതിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ്. ഈ ഒരു മാർഗവും കീടബാധ വരുന്നതിന് മുമ്പായി തന്നെ ഒരു പ്രതിരോധ നടപടി എന്ന രീതിയിലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇനി ഈ രോഗങ്ങളെല്ലാം കുറച്ചുകൂടി വ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ തടയാൻ മറ്റൊരു മാർഗമാണ് veppenna പ്രയോഗം. അത് തയ്യാറാക്കേണ്ടത് അഞ്ച് മില്ലി വേപ്പെണ്ണയും രണ്ട് ഗ്രാം ബാർ സോപ്പോ അതല്ലെങ്കിൽ ഹാൻഡ് വാഷോ ലിക്വിഡ് സോപ്പോ അങ്ങനെ ഏതെങ്കിലും രണ്ട് ഗ്രാം എടുത്ത് പച്ചമുളക് ചെടിയെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടരോഗബാധയിൽ നിന്നും പച്ചമുളക് ചെടിയെ പൂർണ്ണമായും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ പച്ചമുളക് ചെടികൾ കൂടുതൽ ഗ്രോത്തായി വളർന്ന് കായ്ഫലം ലഭിക്കുന്നതിന് ചെടിയുടെ കടഭാഗത്ത് പുതയിട്ട് കൊടുക്കുക എന്നതാണ്. അത് ശീമക്കൊന്നയുടെ ഇലയും കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും കൂടി ചേർത്ത് മുളക് ചെടിയുടെ കടക്കൽ പുതയിട്ട് കൊടുക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൃഷി ഗ്രോ ബാഗിലാണെങ്കിലും നിലത്താണെങ്കിലും ശീമക്കൊന്നയും കമ്മ്യൂണിസ്റ്റ് പച്ചയും കൂടി തടത്തിൽ വിരിച്ചു കൊടുത്ത് പുതയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പച്ചമുളകിന് ആഴ്ചയിലൊരിക്കൽ ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, പച്ചമുളക് തൈ നടുമ്പോൾ തന്നെ മണ്ണ് ഒരുക്കുക എന്നത് പ്രധാനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലേ? കഴിയുന്നതും നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. ഇനി വീണ്ടും മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.